CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഉയർന്ന മൂല്യവും ഉടനടി പണവും കൂടാതെ മറ്റനേകം ഓഫറുകൾ എല്ലാം ജോയ് ആലുക്കാസിൽ മാത്രം. Joy Alukkas, world's favourite jeweller.
നമസ്കാരം. CCN ചാനലിന്റെ എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്തുമസ് ആശംസകൾ. ആദ്യം പ്രധാന വാർത്തകൾ. കോവിഡ് സാഹചര്യത്തിലും ക്രിസ്തുമസ് ആഘോഷിച്ച ജനങ്ങൾ. കോവിഡ് കണക്കിലെടുത്ത ഇത്തവണത്തെ ക്രിസ്തുമസ് വീടുകളിൽ മാത്രം. തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് ക്രിസ്തുമസ് ആഘോഷിക്കുന്നു. ചെർപ്പുളശ്ശേരി നഗരസഭയിൽ LDFന് ഭരണമുറപ്പായതോടെ വൈസ് ചെയർമാൻ സ്ഥാനം ലക്ഷ്യമിട്ട CPI. CPI ജില്ലാ കമ്മിറ്റിയാണ് നഗരസഭയിൽ വൈസ് ചെയർമാൻ സ്ഥാനം ആവശ്യപ്പെട്ടത്. 18 അംഗ LDF കൗൺസിലിൽ 2 അംഗങ്ങളാണ് CPIക്കുള്ളത്. MDMA മയക്കുമരുന്നുമായി എത്തിയ യുവാവിനെ മഞ്ചേരി എക്സൈസ് സംഘം പിടികൂടി. കൂടാതെ ഹാഷിഷ് ഓയിലും കണ്ടെടുത്തു. മഞ്ചേരി പുല്ലൂർ എടലോളി വീട്ടിൽ ഷംസുദ്ദീനാണ് പിടിയിലായത്. വീണ്ടും കാട്ടാനയുടെ വിളയാട്ടം. കരുളായി വളയംകുണ്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടു. മഞ്ചേരി കരുളായി ഡിസംബർ കോളനിയിലെ മുണ്ടോടൻ കല്ലേങ്കാരി നിസാറാണ് മരണപ്പെട്ടത്.
അന്തരിച്ച പ്രമുഖ കവിയത്രി സുഗതകുമാരി ടീച്ചർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് ഓർമ്മമരങ്ങൾ നട്ടു. അടക്കാപുത്തൂർ ശബരി PTB സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഓർമ്മമരങ്ങൾ നട്ടത്.
ശബരി PTB സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ഓർമ്മ മരങ്ങൾ നട്ടത്. പ്രകൃതി സംരക്ഷണത്തിനായി തന്റെ തൂലിക ചലിപ്പിച്ച കവയിത്രിയുടെ ഓർമ്മ എന്നെന്നും നിലനിർത്തുന്നതിനായാണ് ഇന്ത്യന്നൂർ ഗോപി മാസ്റ്റർ സ്മാരക പരിസ്ഥിതി പഠന കേന്ദ്രം, ശതാവരി ദേശീയ ഹരിതസേന എന്നീ യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ വെള്ളിനേഴി പഞ്ചായത്ത് മെമ്പർ കെ പ്രേമ സ്കൂളിലെ ജൈവ വൈവിധ്യ ഉദ്യാനത്തിൽ ഓർമ്മ മരങ്ങൾ നട്ടത്. പ്രധാനാധ്യാപകൻ M Prashanth, PTA president C Ramachandran, school administrator P Krishnadas, ദേശീയ ഹരിതസേന കോർഡിനേറ്റർ ഡോക്ടർ കെ അജിത്, MP Anilkumar എന്നിവർ സംസാരിച്ചു. അധ്യാപിക VK Beena Sugathakumari ടീച്ചറുടെ കവിതകൾ ആലപിച്ച ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. CCN Cherpulassery.
Sreekrishnapuram Mannampatta റോഡിൽ റോഡ് പണിക്കായി കൊണ്ടുവന്ന മെറ്റലുകൾ അപകടങ്ങൾ ഉണ്ടാക്കുന്നു. മണ്ണമ്പറ്റ റോഡിൽ VTB കോളേജിനു മുമ്പിൽ കൊണ്ടിട്ട മെറ്റൽ കൂനകളാണ് അപകട സാധ്യത ഉണ്ടാക്കുന്നത്. ഇവിടെ നിരവധി അപകടങ്ങൾ സംഭവിക്കുന്നത് പതിവാണ്.
ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ റോഡിൽ റോഡ് പണിക്കായി കൊണ്ടുവന്ന മെറ്റലുകൾ അപകടങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. മണ്ണമ്പറ്റ റോഡിൽ VTB കോളേജിന് മുൻപിലെ വളവിൽ കൊണ്ടിട്ട മെറ്റൽ കൂനകളാണ് അപകട സാധ്യത ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഓട്ടോറിക്ഷ മെറ്റൽ കൂനയിൽ തട്ടി മറിഞ്ഞിരുന്നു.
കടമ്പഴിപ്പുറത്തു നിന്നും ശ്രീകൃഷ്ണപുരത്തേക്ക് പോകുന്ന റോഡിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനായി അതിൻ്റെ ആവശ്യ സാമഗ്രികൾ റോഡിൻ്റെ സൈഡ് വശത്തെ ഉപേക്ഷിച്ച സ്ഥിതിയിലാണ്. അപ്പോൾ ഞങ്ങൾ പോയി വരുന്ന വഴിക്ക് അതിൽ ഒന്ന് തട്ടി വീഴാനുണ്ടായി.
കയ്യിലും കാലിലൊക്കെ നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഇട്ടാൽ പെട്ടെന്ന് നമ്മൾ പല പല ആൾക്കാർക്കും അപകടം വരും.
അപ്പോൾ ബന്ധപ്പെട്ട അധികൃതർ.
ഒന്ന് ബന്ധപ്പെട്ടവരുടെ അടുത്ത് ഇത്.
പരുക്കുകളില്ലാതെ തലനാരിഴയ്ക്കാണ് ആളുകൾ രക്ഷപ്പെട്ടത്. തൊട്ട ദിവസം തന്നെ ബൈക്ക് അപകടത്തിൽ രണ്ട് യുവാക്കൾക്ക് ചെറിയ പരുക്കുപറ്റിയിരുന്നു.
കടമ്പഴിപ്പുറം ശ്രീകൃഷ്ണപുരം റോഡ് പണി കഴിപ്പിക്കുന്നതിനായി ബന്ധപ്പെട്ട അധികൃതർ റോഡിനോട് ചേർന്നാണ് ആവശ്യസാധനങ്ങൾ നികത്തിയിരിക്കുന്നത്. ഇതുമൂലം പല അപകടങ്ങളും ഇവിടെ ആവർത്തിച്ചു വരികയാണ്. എത്രയും പെട്ടെന്ന് ഇതൊരു സംവിധാനം ബന്ധപ്പെട്ട അധികൃതർ ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
അഞ്ചോളം അപകടങ്ങളാണ് ഈ ദിവസങ്ങളിലായി ഉണ്ടായതെന്ന് സമീപവാസികൾ CCN ന്യൂസിനോട് പറഞ്ഞു. എത്രയും പെട്ടെന്ന് പണി തുടങ്ങുകയോ വളവിൽ നിന്ന് മെറ്റൽ മാറ്റുകയോ ചെയ്തില്ലെങ്കിൽ അപകട സാധ്യത കൂടുമെന്നും സമീപവാസികൾ പറയുന്നു. CCN Kadampazhipuram.
Indian Reporters and Media Persons Union Ottapalam taluk committee യോഗവും ക്രിസ്മസ് ആഘോഷവും നടത്തി. ഒറ്റപ്പാലം ചേംബർ ഹാളിൽ നടന്ന പരിപാടി മുൻ MLA Hamza ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്തുമസ് ആശംസയോടൊപ്പം തന്നെ ഒരുപക്ഷെ 2020-ൽ നാം ഇനി ഏതെങ്കിലും ഒരു പരിപാടിയിൽ ഒത്തുകൂടുമോ എന്ന കാര്യം അറിവില്ലാത്തതുകൊണ്ട് ഞാൻ ന്യൂ ഇയർ ആശംസകളും നിങ്ങൾക്ക് നൽകാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. Indian Reporters and Media Persons Union ഇത്തരത്തിലൊരു ചടങ്ങ് നടത്തിയതിനും എന്നെ ക്ഷണിച്ചതിനും നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. എല്ലാ മനുഷ്യരും, നേരത്തെ ഫാദർ പറഞ്ഞതുപോലെ, എല്ലാ മനുഷ്യരും ശരിയുടെ പക്ഷത്തേക്ക് നീങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ്. എല്ലാ ശരികളും അന്വേഷിച്ചുകൊണ്ടാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ശരി കണ്ടെത്താൻ അത്ര എളുപ്പവുമല്ല. പക്ഷെ നമുക്ക് ശരി കണ്ടെത്താൻ എളുപ്പമല്ലെങ്കിലും ശരിക്ക് ആഗ്രഹിക്കുന്നത് എന്താണ്? ശരി എന്നുള്ളൊന്ന് ആഗ്രഹിക്കുന്നത് എല്ലാവരിലേക്കും എത്തണമെന്നതാണ്.
Indian Reporters and Media Persons Union Ottapalam taluk committee യോഗവും ക്രിസ്തുമസ് ആഘോഷവും നടത്തി. ഒറ്റപ്പാലം ചേംബർ ഹാളിൽ നടന്ന പരിപാടി മുൻ MLA M Hamza ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് കെ വിജയൻ അധ്യക്ഷനായി. മുൻ പബ്ലിക് പ്രോസിക്യൂട്ടറും ഗവൺമെന്റ് പ്ലീഡറുമായ അഡ്വക്കേറ്റ് രവിശങ്കർ മുഖ്യാതിഥിയായി. താലൂക്ക് സെക്രട്ടറി ശങ്കർ മീറ്റ്ന സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി സജേഷ് ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
Thomas Jacob, B Jayaraj, IRMU ജില്ലാ രക്ഷാധികാരി MN Aravindakshan, ജില്ലാ പ്രസിഡന്റ് പ്രസാദ് കാടാംകോട്, ജില്ലാ treasurer Binesh Kumar, taluk joint secretary Rajesh Kadampazhipuram, അംഗങ്ങളായ രവി പള്ളത്തേരി, ഗോവിന്ദൻ നമ്പൂതിരി, മുരളി, മഹേഷ് തുടങ്ങിയവർ സംസാരിച്ചു. താലൂക്ക് ട്രഷറർ സുധീഷ് നന്ദിയും പറഞ്ഞു. CCN Kadampazhipuram.
വൃക്ക സംബന്ധമായ രോഗം ബാധിച്ച് ഡയാലിസിസ് ചെയ്യേണ്ട രോഗികൾക്ക് വലിയൊരു ആശ്രയമാണ് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി. 7 വർഷത്തിനിടെ 1.5 ലക്ഷം പേർക്കാണ് താലൂക്ക് ആശുപത്രിയിലെ ക്യാപ്റ്റൻ ലക്ഷ്മി ഡയാലിസിസ് കേന്ദ്രത്തിലൂടെ ഡയാലിസിസ് സൗജന്യമായി ചെയ്തു നൽകിയത്. വൃക്ക സംബന്ധമായ രോഗം ബാധിച്ച് ഡയാലിസിസ് ചെയ്യേണ്ട രോഗികൾക്ക് വലിയൊരു ആശ്രയമാണ് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി. 7 വർഷത്തിനിടെ 1.5 ലക്ഷം പേർക്കാണ് താലൂക്ക് ആശുപത്രിയിലെ ക്യാപ്റ്റൻ ലക്ഷ്മി ഡയാലിസിസ് കേന്ദ്രത്തിലൂടെ സൗജന്യമായി ഡയാലിസിസ് ചെയ്തു നൽകിയത്. സ്വകാര്യ ആശുപത്രികളിൽ ഒരു തവണ ഡയാലിസിസ് ചെയ്യാൻ 2500 രൂപ കുറഞ്ഞത് ചെലവ് വരുമ്പോഴാണ് ഈ സർക്കാർ ആശുപത്രി പൂർണ്ണമായും സൗജന്യമായി ഡയാലിസിസ് ചെയ്തു നൽകുന്നത്. 2013-ലാണ് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് കേന്ദ്രം പ്രവർത്തനം തുടങ്ങിയത്. ഒരേ സമയം 19 പേർക്ക് ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യമാണ് ഒറ്റപ്പാലത്തുള്ളത്. ഒറ്റപ്പാലം നഗരസഭയുടെ ആരോഗ്യ ഇൻഷുറൻസുകളുടെയും സഹായ മനസ്സുള്ളവരുടെയും സഹായത്തോടെയാണ് സൗജന്യമായുള്ള സേവനം. നഗരസഭ മാത്രം വർഷത്തിൽ 50 ലക്ഷം രൂപയാണ് ഇതിനായി മാറ്റിവെച്ചിട്ടുള്ളത്. 2 നിലകളിലായി പ്രവർത്തിക്കുന്ന കേന്ദ്രമാണ് ഇപ്പോൾ 1.5 ലക്ഷം സൗജന്യ ഡയാലിസിസ് പൂർത്തിയാക്കിയത്. ഡോക്ടർ PG Manoj, doctor അനിമക്കുമാണ് കേന്ദ്രത്തിലെ ചുമതല. ഡയാലിസിസ് സംവിധാനം മറ്റ് ആശുപത്രികളിലേക്ക് വ്യാപിപ്പിക്കുന്ന നടപടികളും തുടങ്ങിയതായി സൂപ്രണ്ട് താജ് പോൾ പറഞ്ഞു.
ഒറ്റപ്പാലം താലൂക്ക് ആസ്പത്രിയിലെ ഡയാലിസിസിലെ 50,000 ഡയാലിസിസ് കവിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ ആഴ്ചയായിട്ട് നമ്മൾ 50,000 ഡയാലിസിസ് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഡയാലിസിസ് യൂണിറ്റിലുള്ളത് ഏകദേശം 19 മെഷീനാണ്. അത് 4 ഷിഫ്റ്റ് വെച്ചിട്ട് നമ്മൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് 5 മെഷീനും കൂടി EP Lakshmi charitable trust, അതായത് EP Rajkumar അടങ്ങുന്ന അവരുടെ ട്രസ്റ്റ് നമുക്ക് തന്നിട്ടുണ്ട്. മിക്കവാറും ജനുവരി 1-ാം തീയതി മുതൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. അപ്പോൾ ഏകദേശം നമുക്ക് 24 മെഷീനുകൾ വർക്ക് ചെയ്യുന്നൊരു കണ്ടീഷൻ ഉണ്ടാവും. അപ്പോൾ ഏകദേശം നമുക്ക് പുതിയതായിട്ട് ആ മെഷീൻ കൂടി വരുമ്പോൾ 40 പേർക്ക് എക്സ്ട്രാ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ ഈ സന്ദർഭത്തിൽ 50,000 ഡയാലിസിസ് കവിഞ്ഞിരിക്കുകയാണ്. അത് ഒരു ആസ്പത്രിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു നേട്ടമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ചുറ്റുപാടുമുള്ള ജനങ്ങൾക്കും അത് വളരെ നേട്ടമുള്ള കാര്യമാണ്.
CCN Ottapalam. Ottapalam നഗരസഭയിൽ 28-ന് നടക്കുന്ന അധ്യക്ഷ തിരഞ്ഞെടുപ്പിൽ CPM-ലെ K Janaki Devi chairperson സ്ഥാനാർത്ഥിയാകും. വൈസ് ചെയർമാനായി K രാജേഷും സ്ഥാനാർത്ഥിയായേക്കാം. CPM Ottapalam area committee യോഗത്തിലാണ് ജാനകി ദേവിയെ ചെയർപേഴ്സൺ ആക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
നഗരസഭയിൽ 28-ന് നടക്കുന്ന അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ CPM-ലെ കെ ജാനകി ദേവി ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയാകും. വൈസ് ചെയർമാനായി കെ രാജേഷും സ്ഥാനാർത്ഥിയായേക്കും. CPM Ottapalam area committee യോഗത്തിലാണ് ജാനകി ദേവിയെ ചെയർപേഴ്സണാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പാലപ്പുറം ലോക്കൽ സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായ കെ രാജേഷിനെയും വൈസ് ചെയർമാനാക്കാൻ യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം ജില്ലാ കമ്മിറ്റിക്ക് നൽകി അന്തിമ തീരുമാനം വന്നാൽ ഇവർ തന്നെ തിരഞ്ഞെടുക്കപ്പെടും. ഇത്തവണ അധ്യക്ഷ സ്ഥാനം വനിതയ്ക്കാണ്. അതുകൊണ്ടാണ് കണ്ണിയമ്പുറം വായനശാല വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ജാനകി ദേവിക്ക് നറുക്കുവീണത്. 3 തവണ തിരഞ്ഞെടുക്കപ്പെട്ട മുൻ സ്ഥിരം സമിതി അധ്യക്ഷ ടി ലതയെ അധ്യക്ഷയാക്കണമെന്ന് വരോട് ലോക്കൽ കമ്മിറ്റി ആവശ്യപ്പെട്ടെങ്കിലും എല്ലാവരും ജാനകി ദേവിയെ പിന്തുണയ്ക്കുകയായിരുന്നു. 36 അംഗ കൗൺസിലിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ CPM-ന് 16 സീറ്റുകളാണ് ഉള്ളത്. കേവല ഭൂരിപക്ഷത്തിന് 19 സീറ്റുകളാണ് വേണ്ടത്. വലിയ ഒറ്റകക്ഷി എന്ന നിലയ്ക്ക് CPM തന്നെ ഭരിക്കാനാണ് സാധ്യത. UDF-ന് സ്വതന്ത്ര മുന്നണി അംഗങ്ങളുടെയടക്കം 11 കൗൺസിലർമാരാണ് ഉള്ളത്. BJPക്ക് 9 അംഗങ്ങളാണ് ഉള്ളത്. എന്നാലും അധ്യക്ഷ ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് ഇരു പാർട്ടികളും സ്ഥാനാർത്ഥികളെ നിർത്താൻ സാധ്യതയുണ്ട്. CCN Ottapalam.
Koonathara Pathippara ഇറക്കത്തിൽ അപകട മരണങ്ങൾ കൂടുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ 2 മരണമാണ് ഉണ്ടായത്. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ വർഷങ്ങളായി ഏറ്റവും കൂടുതൽ അപകട മരണം നടക്കുന്ന ഭാഗമാണ് ഇത്.
കൂനത്തറ പാതിപ്പാറ ഇറക്കത്തിൽ അപകട മരണങ്ങൾ കൂടുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ 2 മരണമാണ് ഉണ്ടായത്. കാൽനട യാത്രിക ബൈക്കിടിച്ച് മരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ബൈക്കും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികനും മരിച്ചു. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ വർഷങ്ങളായി ഏറ്റവും കൂടുതൽ അപകട മരണം നടക്കുന്ന ഭാഗമാണിത്. അപകടം കുറയ്ക്കുന്നതിന് അധികാരികൾ നടപടിയെടുക്കാത്തത് ജനങ്ങളുടെ പ്രതിഷേധത്തിന് വഴിവെക്കുകയാണ്. സൂചനാ ബോർഡുകളോ വേഗത കുറയ്ക്കുന്നതിനുള്ള സംവിധാനമോ എത്രയും പെട്ടെന്ന് വെച്ച് പരിഹാരം കാണണമെന്നാണ് ഇവർ പറയുന്നത്. പല അപകടങ്ങളും റോഡിന്റെ അവസ്ഥ കാരണം ഗുരുതര പരിക്ക് പറ്റുന്നതിന് കാരണമാകുന്നുണ്ട്. പഞ്ചായത്ത്, PWD എന്നിവർ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
പാലക്കാട് ഗുരുവായൂർ പാതയായിട്ടുള്ള കൂനത്തറ പാതിപ്പാറ പ്രദേശത്ത് റോട്ടിൽ എന്നും അപകടമുണ്ടാകുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ കഴിഞ്ഞ ആഴ്ച ഒരു മരണമുണ്ടായി, ഇന്നലെ ഒരു മരണമുണ്ടായി. വർഷത്തിൽ ചുരുങ്ങിയത് ഒരു 10 മരണമെങ്കിലും ഈ പാതയിൽ, സംസ്ഥാന പാതയിൽ ഉണ്ടാവുന്നുണ്ട്. ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ ആരും ഇതുവരെ സുരക്ഷ ഭാഗമായിട്ട് യാതൊന്നും ചെയ്തിട്ടില്ല. പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നായാലും PWയുടെ ഭാഗത്തുനിന്നായാലും ഒരു തരത്തിലുമുള്ള ഒരു സുരക്ഷയും ഇവിടെ ഒരുക്കിയിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ വിഷമമുള്ള കാര്യം. നാട്ടുകാരെന്ന രീതിയിൽ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ വൈകുന്നേരങ്ങളിൽ, രാത്രികാലങ്ങളിൽ റോഡിലേക്ക് സ്ട്രീറ്റ് ലൈറ്റുകളോ ഒന്നും തന്നെ ഇല്ല. വഴിയാത്രക്കാർ നടന്നു പോകുന്ന പോലും ലൈറ്റിൻ്റെ കുറവ് കൊണ്ട് വണ്ടിക്കാർക്ക് കാണാൻ സാധിക്കുന്നില്ല. പിന്നെ വാഹനങ്ങളുടെ അമിത വേഗത. ഇവിടെ തൊട്ടടുത്ത് കൂനത്തറ സ്കൂൾ ഉള്ളതാണ്. ഇവിടെ എല്ലാ ആളുകളും പരാതിപ്പെട്ടിട്ടുള്ളതാണ്. ഒന്നില്ലെങ്കിൽ ഒരു സ്പീഡ് ഗവർണറോ അല്ലെങ്കിൽ ഇവിടെ വാഹനങ്ങളുടെ സ്പീഡ് കുറയ്ക്കാൻ വേണ്ടി ക്യാമറകൾ സ്ഥാപിക്കാനോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല.
CCN Ottapalam.
സംസ്ഥാനത്ത് കോവിഡ് മൂലം അടച്ചിട്ട കന്നുകാലി ചന്തകൾ ജനുവരിയോടെ തുറന്നേക്കാം. തദ്ദേശ സ്ഥാപനങ്ങളിലെ പുതിയ ഭരണസമിതികൾ അധികാരത്തിൽ വന്ന് ആദ്യ ബോർഡ് യോഗത്തിന് ശേഷമാകും ചന്തകൾ തുറന്ന് പ്രവർത്തിക്കുക. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് നിയന്ത്രണങ്ങളോടെയാകും പുനരാരംഭിക്കൽ.
തദ്ദേശ സ്ഥാപനങ്ങളിലെ പുതിയ ഭരണസമിതികൾ അധികാരത്തിൽ വന്ന ആദ്യ ബോർഡ് യോഗത്തിന് ശേഷമാണ് ചന്തകൾ തുറന്നു പ്രവർത്തിക്കുക. കോവിഡ് മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ടാണ് പുനരാരംഭിക്കൽ. കഴിഞ്ഞ മാർച്ച് മുതൽ സംസ്ഥാനത്തെ വലിയ ചന്തകളിലൊന്നായ വാണിയംകുളം കന്നുകാലി ചന്തയുൾപ്പെടെ അംഗീകാരമുള്ള 45 ചന്തകളും അടഞ്ഞുകിടക്കുകയാണ്. കൂത്താട്ടുകുളത്ത് കൈപ്പുഴയിലുള്ള സർക്കാർ നിയന്ത്രണത്തിലുള്ള ചന്ത മാത്രമാണ് തുറന്നിരുന്നത്. ഇതോടെ പ്രാദേശിക സംവിധാനത്തിലൂടെയായിരുന്നു വിൽപ്പന. തുടർന്നാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം അവർ മുഖാന്തരം ചന്തകൾ തുടങ്ങാൻ തദ്ദേശ വകുപ്പ് നീക്കം തുടങ്ങിയത്. ഭരണസമിതി വന്നാലുടൻ ചന്തകൾ തുറക്കാൻ അനുമതി നൽകാമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി യൂസഫ് അപ്പക്കാട്ടിൽ പറഞ്ഞു. CCN Ottapalam. Sugathakumari ടീച്ചറുടെ അവസാന വാക്കുകൾ യാഥാർത്ഥ്യമാക്കി അടയ്ക്കാപുത്തൂർ സംസ്കൃതി. ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കൃഷ്ണലാൽ നട്ടു.
ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കൃഷ്ണലാൽ നട്ടു. ചടങ്ങിൽ ചെർപ്പുളശ്ശേരി നഗരസഭാ കൗൺസിലർമാരും സ്കൂൾ അധികൃതരും സംസ്കൃതി പ്രവർത്തകരും പങ്കെടുത്തു. CCN Cherpulassery.
കർഷക വിരുദ്ധ ബിൽ പിൻവലിക്കുക, നിയമസഭാ സമ്മേളനത്തിന് അനുമതി നിഷേധിച്ച ഗവർണറെ പുറത്താക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റി നടത്തിയ കർഷക ഐക്യദാർഢ്യ പ്രകടനം ചെർപ്പുളശ്ശേരി ടൗണിൽ നടന്നു. യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇക്ബാൽ ദുറാനി പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
പ്രകടനത്തിന് ശേഷം ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് youth league municipal president TK ഷിഹാബിന്റെ അധ്യക്ഷതയിൽ യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇക്ബാൽ ദുറാനി പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ ഐക്യദാർഢ്യ റാലിക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞൊരു മാസക്കാലമായി കർഷകർക്കെതിരെയുള്ള ദ്രോഹ നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ആ കർഷകർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇത്തരം പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി തുടങ്ങി വെച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഹക്കീം ചെർപ്പുളശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി.
ദില്ലി ചലോ എന്ന് പറയുന്ന ഒരു സമര മുദ്രാവാക്യവുമായിട്ട് കർഷകരാകെ ഡൽഹിയിലേക്ക് ഒരു മാർച്ച് നടത്തുകയുണ്ടായി. അന്ന് തുടങ്ങിയതാണ്. മാസങ്ങളായിട്ട് ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ കൊടും തണുപ്പുള്ള ഈ ശൈത്യകാലത്ത് പോലും തണുപ്പിനെയും വെയിലിനെയും വകവെക്കാതെ രാവും പകലും ഈ രാജ്യത്തെ കർഷകർ അവർ സമരം നടത്തുകയാണ്.
സൽമാൻ കൂടമംഗലം ആശംസ അറിയിച്ചു. റഫീഖ് ചോലയിൽ സ്വാഗതവും അനീസ് കൂടമംഗലം നന്ദിയും പറഞ്ഞു. നിഷാദ് വാണിയപ്പുര, ഹഷീം മുഹമ്മദ്, റിയാസ് തള്ളച്ചിറ, മൊയ്തീൻകുട്ടി ആലിക്കൽ, ബഷീർ പൊക്കാളത്തിൽ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. CCN Cherpulassery.
Covid സാഹചര്യത്തിലും ക്രിസ്തുമസ് ആഘോഷിക്കുകയാണ് ജനങ്ങൾ. കോവിഡ് കണക്കിലെടുത്ത ഇത്തവണത്തെ ക്രിസ്തുമസ് വീടുകളിൽ മാത്രമായി ചുരുങ്ങി. തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കിയാണ് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്.
തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ക്രിസ്തുമസ് ആഘോഷിച്ചു. കോവിഡ് സാഹചര്യം നിലനിൽക്കെ വീടുകളിൽ തന്നെയാണ് ഇക്കുറി ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. ക്രൈസ്തവ ദേവാലയങ്ങളിൽ പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ പാതിരാ കുർബാന അടക്കമുള്ള പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടന്നു. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ കരുണയുടെയും ശാന്തിയുടെയും ദൂതുമായി യേശു പിറന്നതിന്റെ ഓർമ്മയിലാണ് വിശ്വാസികൾ. സഹനത്തിന്റെയും അതിജീവനത്തിന്റെയും പാഠങ്ങൾ പകർന്നു നൽകിയാണ് യേശുവിന്റെ പുൽക്കൂട്ടിലെ ജനനം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നീ വചനം ആവർത്തിക്കുകയാണ് ഓരോ ക്രിസ്തുമസും. വിശ്വാസദീപ്തിയിൽ വിണ്ണിലും മണ്ണിലും നക്ഷത്ര തിളക്കവുമായി വിശ്വാസികൾ പുണ്യരാവിനെ എതിരേറ്റു. പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും സന്ദേശമാണ് ക്രിസ്തുമസ് നൽകുന്നത്. കോവിഡ് നിയന്ത്രണങ്ങൾ പാലിച്ച് ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. വീടുകളിലും പള്ളികളിലുമെല്ലാം പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീയും നക്ഷത്രങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ പ്രധാനമാണ് രാത്രിയിലെ കരോൾ സംഘങ്ങൾ. ജാതിമത ചിന്തകൾക്കപ്പുറം ആശംസകൾ പറഞ്ഞും സമ്മാനങ്ങൾ കൈമാറിയും ലോകമെങ്ങും ക്രിസ്മസ് ആഘോഷിച്ചു. News desk CCN.
Kottopadam Bheemanad മുതൽ ദേശീയപാത 55-ാം മൈൽ വരെയുള്ള ഭീമനാട് നാട്ടുകൽ റോഡിന്റെ വീതി കൂട്ടിയുള്ള നവീകരണ പ്രവൃത്തികൾ ആരംഭിച്ചു. പൊതുമരാമത്ത് ഫണ്ടിൽ നിന്നും 3 കോടി രൂപ ചെലവിലാണ് പ്രവൃത്തികൾ നടക്കുന്നത്.
ഭീമനാട് മുതൽ നാട്ടുകൽ വരെയുള്ള 3 കിലോമീറ്റർ ദൂരമുള്ള റോഡ് BM&BC ചെയ്താണ് നവീകരിക്കുന്നത്. റോഡിന് കുറുകെയുള്ള 6 കൽവർട്ടുകളും നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി പുതുക്കി പണിയും. പൊതുമരാമത്ത് ഫണ്ടിൽ നിന്നും 3 കോടി രൂപ ചെലവിലാണ് പ്രവൃത്തികൾ നടക്കുന്നത്. നിലവിൽ കൽവർട്ടുകൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തികളും പാതയുടെ ഇരുവശം വീതി കൂട്ടി മെറ്റൽ പാകുന്ന പ്രവൃത്തികളുമാണ് നടക്കുന്നത്. അടുത്ത മാർച്ച് മാസം അവസാനത്തോടുകൂടി പ്രവൃത്തികൾ പൂർണ്ണമായും പൂർത്തീകരിക്കാനാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ ലക്ഷ്യം. കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയിൽ നിന്നും കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലേക്ക് ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡ് കൂടിയാണിത്. നിലവിൽ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. ഭീമനാട്, കോട്ടോപ്പാടം, അലനല്ലൂർ, കച്ചേരിപ്പറമ്പ്, തിരുവിഴാംകുന്ന് എന്നിവിടങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങളെ തെയ്യോട്ടുചിറ വഴിയാണ് ദേശീയപാതയിലേക്ക് കടത്തിവിടുന്നത്. CCN Chethallur.
ദേശീയപാത 966 കരിങ്കല്ലത്താണി ടൗണിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നു. ബുധനാഴ്ച വൈകിട്ടുണ്ടായ ഗതാഗതക്കുരുക്കിൽ മണിക്കൂറോളമാണ് വാഹനങ്ങൾ റോഡിൽ നിന്നത്.
ദേശീയപാത 966 കരിങ്കല്ലത്താണി ടൗണിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ ഗതാഗതക്കുരുക്കിൽ മണിക്കൂറുകളോളമാണ് വാഹനങ്ങൾ റോഡിൽ കിടന്നത്. ചെറുതും വലുതുമായ വാഹനങ്ങളാണ് റോഡിൽ കുടുങ്ങിയത്. ടൗണിൽ വിജയാഹ്ലാദ റാലി എത്തിയതും കൂടുതൽ ഗതാഗതക്കുരുക്കിന് കാരണമായി. വാഹനങ്ങളുടെ നീണ്ട നിര തൊടുകാപ്പ് വരെ നീണ്ടപ്പോൾ ചെത്തല്ലൂർ, പൂവത്താണി, തൂത, ആലിപ്പറമ്പ് എന്നിവിടങ്ങളിലേക്കുള്ള വാഹനങ്ങൾ കരിങ്കല്ലത്താണി യാറം കഴിഞ്ഞുള്ള GLP school road വഴിയാണ് പൂവത്താണി റോഡിലേക്ക് പോയത്. വാഹനങ്ങളുടെ എണ്ണം കൂടുതൽ കാരണം ബൈപ്പാസ് റോഡിൽ ഗതാഗതക്കുരുക്ക് ഉണ്ടായി. ആവശ്യമായ പോലീസ് സംവിധാനം ഇല്ലാത്തതും യാത്രക്കാരെ കൂടുതൽ കുരുക്കിലാക്കി. CCN Chethallur.
ഗുരുസ്വാമിമാരായി സേവനം ചെയ്തു വന്നിരുന്നവരെ അഖില ഭാരത അയ്യപ്പ സേവാ സംഘം കൊളക്കാട് ശാഖയുടെയും തത്വമസി സേവാ ജില്ലാ കേന്ദ്രവും സംയുക്തമായി നടത്തിയ ഗുരുസ്വാമി ആദരായണം 2020 എന്ന ചടങ്ങിൽ ആദരിച്ചു. ശബരിമല മുൻ മേൽശാന്തി സുധീർ നമ്പൂതിരിപ്പാട് നിർവഹിച്ചു. കുന്നത്തൂർമേടിൽ പ്രവർത്തനം ആരംഭിച്ച ജില്ലാ ഓഫീസിന്റെ ഉദ്ഘാടനവും ആദരായണവും ശബരിമല മുൻ മേൽശാന്തി സുധീർ നമ്പൂതിരിപ്പാട് നിർവഹിച്ചു. യോഗത്തിൽ സംഘാടക സമിതി ചെയർമാൻ നാരായണ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. അയ്യപ്പ സേവാ സംഘം ദേശീയ ട്രഷറർ PCS Menon മുഖ്യപ്രഭാഷണം നടത്തി. പാലക്കാട് നഗരസഭ മുൻ ചെയർപേഴ്സൺ പ്രമീള ശ്രീധരൻ, സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി, സ്വാമി ശ്യാം ചൈതന്യ, മുരളി തരൂർ, TD Vijayan, MP Sivadas, Shivan Kadampazhipuram എന്നിവർ സേവാകേന്ദ്രത്തിന്റെ പൊതുജന സേവന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ചു. ജില്ലയിലെ മുതിർന്ന 108 ഗുരുസ്വാമിമാരെ യോഗത്തിൽ ആദരിച്ചു. ശബരിമല പുണ്യം പൂങ്കാവനം പദ്ധതിയുടെ ഭാഗമായി വൃക്ഷത്തൈകൾ വിതരണവും നടത്തി. CCN Kadampazhipuram. Sreekrishnapuram Janamaithri പോലീസിന്റെ ക്രിസ്തുമസ് ആഘോഷം ഇത്തവണ പാളമല കോളനി നിവാസികൾക്കൊപ്പമാണ്. ശ്രീകൃഷ്ണപുരം CI KM Bineesh കോളനിയിലെത്തി Christmas cake മുറിച്ച് കുട്ടികൾക്കും കോളനി നിവാസികൾക്കും വിതരണം ചെയ്തു.
കൈയടിക്കും. ശ്രീകൃഷ്ണപുരം ജനമൈത്രി പോലീസിന്റെ ക്രിസ്തുമസ് ആഘോഷം ഇത്തവണ പാളമല കോളനി നിവാസികൾക്കൊപ്പമായിരുന്നു. ശ്രീകൃഷ്ണപുരം CI KM Bineesh ST കോളനിയിലെത്തി Christmas cake മുറിച്ച് കുട്ടികൾക്കും കോളനി നിവാസികൾക്കും വിതരണം ചെയ്തു. പരിപാടിയിൽ ബീറ്റ് ഓഫീസർമാരായ വിനോദ്, SCPO Usha, Ashraf, home guard Mohandas തുടങ്ങിയവർ പങ്കെടുത്തു. CCN Kadampazhipuram.
സത്യപ്രതിജ്ഞ കഴിഞ്ഞ് അധികാരമേറ്റിട്ടും ചെയ്തു വന്ന ജോലി തുടരുന്ന ഒരു മെമ്പറുണ്ട് കടമ്പഴിപ്പുറത്ത്. കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ നിന്നും വിജയിച്ച സുരേഷ് ബാബുവിനെ പരിചയപ്പെടാം. 2010-ലാണ് രാഷ്ട്രീയ രംഗത്തേക്ക് സുരേഷ് ബാബു എത്തുന്നത്. DYFI high school unit സെക്രട്ടറിയും DYFI village സെക്രട്ടറിയും ആയിരുന്നു. ഇപ്പോൾ വായില്യംകുന്ന് ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണ്. നിർമ്മാണ തൊഴിലാളി യൂണിയന്റെ ഏരിയ വൈസ് പ്രസിഡന്റും സൽക്കല club, high school brothers club, Vayilyakunnu കലാസമിതി എന്നിവയിലും അംഗത്വമുണ്ട്. തെണ്ടുൽക്കർ ട്രോഫിയും ലഭിച്ചിട്ടുണ്ട്. വായില്യംകുന്ന് പൂരാഘോഷ കമ്മിറ്റിയിലെ ജോയിന്റ് സെക്രട്ടറിയുമായിരുന്നു. മെമ്പറായി അധികാരമേറ്റിട്ടും കെട്ടിട നിർമ്മാണ തൊഴിലിനെ കൈവിടാതെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് സുരേഷ് ബാബു. CCN Kadampazhipuram.
കാഞ്ഞങ്ങാട് കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ മണ്ണാർക്കാട് മേഖലാ കമ്മിറ്റി നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഡിവൈഎഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് KC Riyasuddin ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞങ്ങാട് കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ മണ്ണാർക്കാട് മേഖലാ കമ്മിറ്റി നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. വ്യാഴാഴ്ച വൈകിട്ട് 6 മണിയോടെ മണ്ണാർക്കാട് CPM party office പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം കോടതിപ്പടിയിൽ അവസാനിപ്പിച്ചു. തുടർന്ന് നടന്ന സംഗമം ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് KC Riyasuddin ഉദ്ഘാടനം ചെയ്തു.
ചരിത്രത്തിൽ ഇന്നോളം കാണാത്ത രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പരാജയങ്ങളാണ് UDFന് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് മുസ്ലിം ലീഗിന് മാത്രമല്ല കേട്ടോ. UDFന്റെ പൊന്നാപുരം കോട്ടയായ കോൺഗ്രസിന്റെ ഏറ്റവും കരുത്തുറ്റ മണ്ഡലമായിട്ടുള്ള പഞ്ചായത്തായിട്ടുള്ള സാക്ഷാൽ ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളി തൊട്ട് ഇങ്ങോട്ട് പഞ്ചായത്ത് രൂപീകരണത്തിന് ശേഷം നാളിതുവരെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് കയറിച്ചെല്ലാൻ കഴിയാത്ത മലപ്പുറം ജില്ലയിലെ പുളിക്കലും കരുവാരകുണ്ടും ഉൾപ്പെടെയുള്ള ലീഗിന്റെ കോട്ടകുത്തളങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയ മുന്നേറ്റമാണ് ഈ പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനുണ്ടായിട്ടുള്ളത്.
ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി വിഷ്ണുരാജ്, മേഖലാ പ്രസിഡന്റ് പ്രതാപ്, മേഖലാ ട്രഷറർ അഷ്റഫ്, മേഖലാ കമ്മിറ്റി അംഗം രാകേഷ് തുടങ്ങിയവർ സംസാരിച്ചു. CCN Mannarkkad.
പുതുവർഷാഘോഷത്തിനായി മഞ്ചേരിയിൽ എത്തിച്ച അര കിലോയോളം ഹാഷിഷ് ഓയിലും വിപണിയിൽ 50,000 രൂപ വില വരുന്ന MDMA മയക്കുമരുന്നുമായി യുവാവിനെ മഞ്ചേരി എക്സൈസ് സംഘം പിടികൂടി. മഞ്ചേരി പുല്ലൂർ എടലോളി വീട്ടിൽ ഷംസുദ്ദീൻ എന്നയാളാണ് പിടിയിലായത്.
പുതുവർഷാഘോഷങ്ങൾക്ക് വീര്യം പകരാൻ യുവാക്കൾക്കിടയിൽ വിതരണം ചെയ്യാനായി കൊണ്ടുവന്ന മാരക ലഹരി മരുന്നുകളുമായാണ് പുല്ലൂർ സ്വദേശി Shamsuddin Manjeri range excise inspector E ജിനീഷിന്റെയും നേതൃത്വത്തിലുള്ള സ്ക്വാഡിന്റെയും പിടിയിലായത്. മഞ്ചേരി ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിന് സമീപത്ത് വെച്ച് ഇയാൾ സഞ്ചരിച്ചിരുന്ന വാഹനം ഉൾപ്പെടെയാണ് പിടിയിലായത്. സ്ഥിരമായി ചെന്നൈ, ബാംഗ്ലൂർ, മൈസൂർ എന്നിവിടങ്ങളിൽ നിന്നും ഇതുപോലുള്ള മയക്കുമരുന്നുകൾ മഞ്ചേരിയിൽ എത്തിച്ച് ചില്ലറ വിൽപ്പന നടത്തുന്നതായി എക്സൈസിന് വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആഴ്ചകളായി ഷംസുദ്ദീൻ മഞ്ചേരി എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കാറിൽ മയക്കുമരുന്നുകൾ വിൽക്കാനും മറ്റും ഉപയോഗിക്കുന്ന ഉപകരണവും ഹാഷിഷ് ഓയിൽ ചില്ലറ വിൽപ്പനയ്ക്കായി കരുതിയിരുന്ന ചെറിയ പ്ലാസ്റ്റിക് കുപ്പികളും കണ്ടെടുത്തു. കഞ്ചാവിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഹാഷിഷ് ഓയിലിന് കഞ്ചാവിനേക്കാൾ വീര്യം കൂടുതലായതിനാൽ വൻ ഡിമാൻഡാണ്. പിടികൂടിയ ഹാഷിഷ് ഓയിലിന് ചില്ലറ വിൽപ്പന വിപണിയിൽ 2 ലക്ഷത്തോളം രൂപ വരും. പാർട്ടി ഡ്രഗ് എന്നറിയപ്പെടുന്ന MDMAക്ക് വിപണിയിൽ ഗ്രാമിന് 3000-ലധികം വിലയുണ്ട്. ശാരീരികമായും മാനസികമായും വ്യക്തികളെ തളർത്തുന്ന മയക്കുമരുന്നുകളാണിവ. Preventive officer PE Hamza, civil excise ഓഫീസർമാരായ TK Satheesh, Sajid, KP Amin Althaf, വനിതാ സിവിൽ എക്സൈസ് ഓഫീസറായ ധന്യ KP, excise driver Savad Nalakath എന്നിവരാണ് എക്സൈസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. CCN Manjeri.
Manjeri Karulai വളയംകുണ്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടു. കരുളായി ഡിസംബർ കോളനിയിലെ മുണ്ടോടൻ കല്ലേങ്കാരി നിസാറാണ് മരണപ്പെട്ടത്.
വ്യാഴാഴ്ച വൈകുന്നേരം ജോലി കഴിഞ്ഞു വന്ന് പുഴയിൽ കുളിക്കാൻ പോയതായിരുന്നു നിസാർ. വെള്ളിയാഴ്ച രാവിലെ 8 മണിയോടെ വളയംകുണ്ടിന് സമീപം മരിച്ച നിലയിലാണ് നിസാറിനെ പിന്നീട് കണ്ടെത്തിയത്. റബ്ബർ തോട്ടത്തിൽ മരം മുറിക്കുന്നതിനിടെ വിറക് ശേഖരിക്കാനെത്തിയവരാണ് മൃതദേഹം കണ്ടത്. സമീപത്ത് ആനയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. രാത്രി കാട്ടാനയുടെ അലർച്ച കേട്ടിരുന്നതായി സമീപവാസികൾ പറയുന്നു. കാട്ടാനകളുടെ വിഹാര കേന്ദ്രമാണിവിടം. CCN Manjeri.
കർഷക വിരുദ്ധ ബിൽ പിൻവലിക്കുക, നിയമസഭാ സമ്മേളനത്തിന് അനുമതി നിഷേധിച്ച ഗവർണറെ പുറത്താക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത പ്രതിഷേധ പ്രകടനം നടന്നു. മുസ്ലിം യൂത്ത് ലീഗ് ആലിപ്പറമ്പ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൂതയിലാണ് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. കർഷക വിരുദ്ധ ബിൽ പിൻവലിക്കുക, നിയമസഭാ സമ്മേളനത്തിന് അനുമതി നിഷേധിച്ച ഗവർണറെ പുറത്താക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി പ്രതിഷേധ പ്രകടനം ആലിപ്പറമ്പ് വെച്ച് നടത്തിയത്. മുസ്ലിം യൂത്ത് ലീഗ് ആലിപ്പറമ്പ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൂതയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. Panchayat youth league president Siddique Wafy, general secretary Salam Manalaya, ഗ്രാമപഞ്ചായത്ത് അംഗം CP Hamsakutty, Ameen Sheelath, Shafi Parakkanni, Shuhaib Paral, Riyas CP, Sultan Muhammad തുടങ്ങിയവർ നേതൃത്വം നൽകി. CCN Perinthalmanna. അനധികൃത വിൽപ്പനയ്ക്കായി ഓട്ടോറിക്ഷയിൽ സൂക്ഷിച്ച 88 കുപ്പി വിദേശ മദ്യവുമായി 3 പേരെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. പുലാമന്തോൾ ചെമ്മലശ്ശേരി സ്വദേശികളെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോഴമ്പറമ്പിൽ പ്രതീഷ്, വലിയ കല്ലിങ്ങൽ അബ്ദുൾ റഹീം, വലിയ കല്ലിങ്ങൽ ഫാസിൽ എന്നിവരെയാണ് പെരിന്തൽമണ്ണ പോലീസ് പിടികൂടിയത്. വ്യാഴാഴ്ച വൈകിട്ട് 5ഓടെ പാതായ്ക്കര ഒലിങ്കരയിൽ നിന്നും SI V ഹേമലതയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ പിടികൂടിയത്. അര ലിറ്റർ വരുന്ന 88ഓളം കുപ്പികളാണ് ഇവരുടെ കയ്യിൽ നിന്നും കണ്ടെടുത്തത്. ഓട്ടോറിക്ഷയും 2700 രൂപയും മദ്യത്തിനു പുറമെ പിടിച്ചെടുത്തിട്ടുണ്ട്. ക്രിസ്തുമസ് പുതുവത്സര ദിനങ്ങൾ ലക്ഷ്യമിട്ട് പെരിന്തൽമണ്ണയിലെ ചില്ലറ മദ്യവിൽപ്പനശാലയിൽ നിന്നും പലതവണയായി മദ്യം ഇവർ വാങ്ങുകയായിരുന്നുവെന്നാണ് വിവരം. ASI Sukumaran, CPOമാരായ കബീർ, മിഥുൻ, ഷാലു, സജീർ, ഫൈസൽ, പ്രഫുൽ എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്.
പെരിന്തൽമണ്ണ ബിവറേജിൽ നിന്ന് പുലാമന്തോളിൽ വിൽപ്പനയ്ക്കായിട്ട് 88 ബോട്ടിൽ, അതായത് 44 ലിറ്റർ വിദേശ മദ്യമാണ് പിടിച്ചിരിക്കുന്നത്. 3 പേരാണ് പ്രതികളുള്ളത്. അവിടെ പോയി വിൽപ്പന നടത്താനാണ് അവർ സ്ഥിരമായിട്ട് തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് എന്തിന്റെ ഭാഗമായിട്ടാണ് പരിശോധന?
ഇത് പരിശോധന നമുക്ക് 28-ാം തീയതി വരെ ആൻറ്റി നാർക്കോട്ടിക്സിൻ്റെ ഒരു പരിശോധന പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത്രയും ഇവർ ബൾക്കായിട്ട് എടുത്തിരിക്കുന്നത് തന്നെ ന്യൂ ഇയർ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ടാണ് കൂടുതൽ ബൾക്കായിട്ട് എടുത്തിരിക്കുന്നത്. ഇവർ 3 പേര് തന്നെ മാറി മാറി ബിവറേജിൽ നിന്ന് മാറി മാറി വാങ്ങിച്ച് 88 ബോട്ടിലാണുള്ളത്.
CCN Perinthalmanna. ഇതോടെ CCN വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.